എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് അതീവ ഭക്തിയോടുകൂടെ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. കാരണം ഈ ഒരു പ്രാർത്ഥന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റുവാനായിട്ട് കൃപാസന മാതാവിൻ്റെ ഇടപെടലുണ്ടാകുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ കൃപാസന മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിൽ വെക്കുക. കൃപാസന മാതാവിനോട് നമ്മളെപ്പോഴും ചേർന്ന് നിൽക്കുക. നമ്മളെപ്പോഴും ചേർന്ന് നിൽക്കുമ്പോഴാണ് കൃപാസന മാതാവിനോട് നമ്മളൊരു പ്രശ്നം പറയുമ്പോൾ മാതാവ് നമ്മുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതും. അല്ലാതെ ഒരു നിമിഷം നമ്മൾ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ താളം തെറ്റി പോകുന്ന സമയത്ത് നമ്മൾ ഓടിച്ചെന്ന് മാതാവിനോട് പറയണം, മാതാവേ എൻ്റെ പ്രശ്നങ്ങളൊക്കെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്, ഇതെല്ലാം മാറ്റി തരണമേ. ഒരുപക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ മാറുവാനായിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോ ആവശ്യങ്ങളും നടത്തി കിട്ടുമ്പോഴും, ഇല്ലേ എന്നെ ഒരു സമ്പന്നനാക്കണം എന്ന് നമ്മൾ അപേക്ഷിക്കുമ്പോൾ മാതാവ് നടത്തി തരും. അത് നടത്തി തന്നു കഴിയുമ്പോൾ മാതാവിനെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം പലരുടെയും ജീവിതത്തിലുണ്ട്. അത്തരത്തിലുള്ള ഒരാളായി മാറാൻ നിങ്ങൾ ഒരിക്കലും തയ്യാറാവരുത്. എപ്പോഴും മാതാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവ് നിങ്ങളുടെ എന്തൊരാവശ്യവും മാതാവ് ഏറ്റെടുത്ത് അത് നടത്തി തരുന്നതാണ്. പക്ഷേ എങ്കിൽ മാതാവിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ദിവസത്തെയും പ്രാർത്ഥനകളും ആ പ്രാർത്ഥനകളിൽ പൂർണ്ണമായും ഭക്തിയോടുകൂടി തന്നെ നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും അത് നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് മാതാവിനോട് നിങ്ങൾ തീക്ഷ്ണതയോടെ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. തീർച്ചയായിട്ടും മാതാവ് ആ പ്രാർത്ഥനയിലൂടെയെല്ലാം നിങ്ങളുടെ ഓരോ ജീവിത സാഹചര്യങ്ങളും അമ്മ കടന്നു പോയിക്കൊണ്ട് അമ്മ അതിനെ എടുത്തു മാറ്റുന്നതാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കൃപാസന മാതാവ് തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ഇത് പറയുമ്പോഴൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. മാതാവിനെ നമ്മൾ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ, ഈ ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാവിൻ്റെ മകൻ എന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൂടുതലായിട്ട് മാതാവിനെ പ്രചരിപ്പിക്കുമ്പോൾ, അമ്മേനെ കൂടുതൽ മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാവ് നമ്മളിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയും. കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയും. ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട് മനസ്സമാധാനമില്ലാതെ. അത്തരം ആൾക്കാർക്ക് മനസ്സമാധാനം, കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അതെല്ലാം മാറുവാനായിട്ട് കൃപാസന മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. പക്ഷേ എങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ ദിവസം ഒരു 10 മിനിറ്റെങ്കിലും മാതാവിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റണം. ഒരു 10 മിനിറ്റേ ഉള്ളൂ. അത് നിങ്ങൾ മാറ്റിവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സാഹചര്യങ്ങളും, എല്ലാ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളും നല്ല വ്യക്തതയോടെ നിങ്ങൾക്ക് തെളിവാക്കി കാണിച്ചു തരും.
അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുവാൻ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുവാനായിട്ട് മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അപ്പം മാതാവിനോട് നിങ്ങൾ കൂടെ ചേർന്ന് നിൽക്കുക. അതുപോലെ തന്നെ ദിവസവും ഒരു കൊന്ത നിങ്ങൾ ചെല്ലുവാനായിട്ട് ശ്രമിക്കുക. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ ഒരു കൊന്ത നിങ്ങൾ ചെല്ലുവാനായിട്ട് ശ്രമിക്കുക. കാരണം കൊന്ത എപ്പോഴും നല്ലതാണ്. എനിക്കൊരുപാട് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് മാതാവിൻ്റെ കൂടെ നിന്നതുകൊണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കൃത്യമായിട്ട് മാതാവിനെക്കുറിച്ച്, മാതാവ് എത്രത്തോളം ശക്തിയേറിയ അമ്മയാണ് എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ആ ഒരു അനുഭവം, ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് കൃപാസന മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. പിന്നെ എപ്പോഴും നമുക്ക് പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പെട്ടെന്ന് അങ്ങ് ഓടിച്ചെന്ന് മാതാവേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അന്നേരം ലഭിച്ചില്ലെങ്കിൽ പിന്നെ ഇല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ പോകരുത്. നിങ്ങളങ്ങനെ സംശയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ നിൽക്കരുത്. കാരണം ഒരുപാട് മറ്റുള്ള രീതിയിലുള്ള പൈശാചികമായിട്ടുള്ള ഒരുപാട് വീഡിയോകളും മറ്റു മാതാവിനെതിരെയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും അതിലൊന്നും വീണു പോവാതെ നിങ്ങൾ സ്വന്തം നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് മാതാവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ചാനൽ അപ്ലോഡ് എല്ലാ ദിവസവും വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥനാ വീഡിയോസുകൾ നിങ്ങൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും നിങ്ങളത് കമൻ്റായിട്ട് ഇടുക. കാരണം ആ ആവശ്യങ്ങൾ ഞങ്ങൾ തീർച്ചയായിട്ടും കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവിനോട് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അത് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. കൃപാസന മാതാവേ, അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ജീവിതം അവരെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അവരെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ അവർ പ്രത്യേക രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ആ പ്രശ്നങ്ങളെല്ലാം അവർ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇവരെ അമ്മയുടെ കരസ്പർശത്താൽ അവരെ സ്പർശിച്ചുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റുവാനായിട്ട് അമ്മയുടെ ഇടപെടലുണ്ടാവണം. ഒരുപാട് ആൾക്കാർ പുതിയൊരു സംരംഭം തുടങ്ങുവാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നവരുണ്ട്, ചെയ്യുവാനായിട്ട് ട്രൈ ചെയ്യുന്നവരുണ്ട്. എന്ന ഒരു രീതിയിലുള്ള വിജയവും അവരുടെ മുന്നിലില്ല. ഒരുപാട് ആൾക്കാർ ജോലി ലഭിക്കുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റായിട്ടിടുക. അതുപോലെ തന്നെ വിവാഹ ജീവിതം നടക്കാതെ വിവാഹം നടക്കുവാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ പൂർണ്ണമായിട്ടും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ എല്ലാവരെയും അവരുടെ പ്രശ്നങ്ങൾ അമ്മയുടെ കരസ്പർശത്താൽ എടുത്ത് നീക്കിക്കൊണ്ട് അവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചുറ്റുപാടുമുള്ള പൈശാചികമായിട്ടുള്ള ഒരുപക്ഷെ വ്യക്തികളായിരിക്കാം പൈശാചികമായിട്ടുള്ള സാഹചര്യത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അമ്മ മാതാവേ, ആ പൈശാചികമായിട്ടുള്ള ആൾക്കാരെ അമ്മ ഇവരെ നിന്ന് രക്ഷിക്കണമേ, ഇവരെ അവരിൽ നിന്ന് രക്ഷിക്കണമേ അമ്മേ മാതാവേ. അവർ തീർച്ചയായിട്ടും പൈശാചികമൊക്കെ എടുത്തു മാറ്റി ഇവരുടെ അടുത്തേക്ക് അവർ വരുന്നൊരു സാഹചര്യമാക്കി മാറ്റണമേ അമ്മേ മാതാവേ. kripasanam മാതാവേ, തീർച്ചയായിട്ടും ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മ പൂർണ്ണമായിട്ടും എടുത്തു നീക്കും, എനിക്കുറപ്പാണ്. എല്ലാവരും kripasanam മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഇപ്പം പറയാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. ഷെയർ ചെയ്ത് കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് പറയുക, kripasanam മാതാവിൻ്റെ ശക്തി എത്രത്തോളം വലുതാണെന്നും ആ ശക്തിയിൽ ഉറച്ച് ജീവിക്കുന്നവരെ എത്രത്തോളം kripasanam മാതാവ് സംരക്ഷിക്കുമെന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താവശ്യമാണോ kripasanam മാതാവിനോട് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്, ആ ആവശ്യങ്ങളൊക്കെ kripasanam മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരും. പക്ഷേ ആ ആവശ്യങ്ങൾ നടത്തിത്തരുന്ന സമയത്ത് നിങ്ങൾ kripasanam മാതാവിനോട് പറയാം, മാതാവേ, ഈ ഒരു ആവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന കാര്യങ്ങൾ ഞാൻ മാതാവിന് വേണ്ടി ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തേക്കാം, മാതാവിനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തേക്കാം. അത്തരത്തിലുള്ളൊരു ഇത് പറയുകയാണെങ്കിൽ, പ്രോമിസ് മാതാവിനോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് kripasanam മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടൽ നടത്തുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഗ്രഹം, kripasanam മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ നിറഞ്ഞൊഴുകും, ഉറപ്പാണ്. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.